Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിതാ മണ്ണാറശാല അമ്പലത്തിലേക്ക് വന്നേക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കസിൻസ് എല്ലാം കൂടെ ഒത്തുകൂടിയപ്പോഴത്തേക്കിനും മണ്ണാറശാല അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് പ്ലാൻ ഇട്ടെങ്കിലും അന്നത്തെ ആ തിരക്കൊക്കെ കാരണം ഞങ്ങൾക്ക് അമ്പലത്തിലേക്ക് വരാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങൾ പ്ലാൻ ചെയ്ത് മണ്ണാറശാല അമ്പലത്തിലേക്ക് വന്നേക്കുവാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഞാനും ടെസ് ചേച്ചിയും നന്ദുവും വീട്ടിൽ നിന്ന് വന്ന്, കിങ്ങിണി ചേച്ചിയും മനുഷ്യേട്ടനും അവരുടെ വീട്ടിൽ നിന്ന് വന്ന്, പ്രേ ചേച്ചിയും അപ്പയും പാറുക്കുട്ടിയും കൂടെ പ്രേ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വന്ന്, അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ വെച്ച് ഒരുമിച്ച് കണ്ടുമുട്ടി. പിന്നെ എല്ലാവരും കൂടെ അമ്പലത്തിലൊക്കെ തൊഴുത് ഇറങ്ങിയപ്പോഴത്തേക്കിനും അവിടെ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് വിശേഷ ദിവസം അല്ലെങ്കിൽ കൂടി അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ അമ്പലത്തിൻ്റെ സൈഡിൽ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടകളിലൊക്കെ കയറി കുറേ സാധനങ്ങളൊക്കെ നോക്കി, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ പാറക്കുട്ടിക്ക് ഒരു ആനക്കുട്ടിയൊക്കെ വാങ്ങി. പിന്നെ നമ്മളവിടെ ഇങ്ങനെ നിന്ന് ഒരു പ്ലാൻ ഇട്ട് കേട്ടോ. വേറൊന്നുമല്ല, കിങ്ങിണി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാന്ന്. എല്ലാവരും കൂടി അങ്ങനെ കിങ്ങിണി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. നമ്മൾ ഇത്രയും പേര് ഒരുമിച്ച് ഓട്ടോയിൽ കയറുമോന്ന് അറിയത്തില്ലല്ലോ, ഒരു ഓട്ടോയിൽ പറ്റുമോന്ന്. ഇപ്പം ഭയങ്കര റൂൾസൊക്കെ അല്ലേ, ഒരു ഓട്ടോയിൽ ഇത്ര പേര് കൂടുതൽ യാത്ര ചെയ്യാൻ പാടില്ലെന്നൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും പേരെയും കയറ്റുമോ ചോദിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മനീഷേട്ടൻ്റെ വണ്ടിയിൽ അപ്പയെ അങ്ങ് പറഞ്ഞു വിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കിങ്ങിണി ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കിങ്ങിണി ചേച്ചിയുടെ വീടിൻ്റെ അവിടെയൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ, കാണാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങൾ. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇവർ കിങ്ങിണി ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് അടുക്കള കാണലിന് വന്നതാണ്. പിന്നെ ദാ ഇന്നാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർക്ക് ഇതൊക്കെ പുതിയ കാഴ്ചയായിരുന്നു, ഇവരിങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ കാഴ്ച കണ്ട് നടന്നപ്പോഴത്തേക്കിനും വെള്ളത്തിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ വളർന്നു നിൽക്കുന്ന ഒരു മരം ഉണ്ടായിരുന്നു, ചാഞ്ഞിങ്ങനെ വളർന്നു നിൽക്കുന്ന ഒരു മരം. അത് കണ്ട പാടെ ഞാൻ ചാടി അതിൻ്റെ അകത്ത് കയറി. എൻ്റെ തൊട്ട് പുറകെ ദേ നന്ദുവും വന്ന് ചാടി കയറിയിരുന്നിട്ടുണ്ട്. കുറച്ച് റിസ്ക്കാണ് കേട്ടോ, കാരണം ഞാനും നന്ദു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊന്ന് ചരിഞ്ഞ് വീണാലോ അല്ലെങ്കിൽ നന്ദു ഒന്ന് ചരിഞ്ഞ് വീണാലോ ഞങ്ങൾ രണ്ടുപേരും നേരെ വെള്ളത്തിലേക്ക് വീഴും. അതുപോലെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ചാഞ്ഞാണ് ആ മരം നിന്നിരുന്നത്. പിന്നെ നമ്മൾ അതെല്ലാം കണ്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നൈനൂട്ടി സ്കൂളിൽ നിന്ന് വന്നത്. നൈനുവിനോട് കിങ്ങിണി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അമ്പലത്തിൽ വരുമെന്ന്, അത് കഴിഞ്ഞ് ചിലപ്പോഴേ ഇങ്ങോട്ട് വരത്തുള്ളെന്ന് പറഞ്ഞ്. അങ്ങനെ നൈനു വന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പോയി കയറി ഒളിച്ചിരുന്നു കേട്ടോ. പക്ഷേ നൈനൂട്ടി എങ്ങനെ വിടാൻ, നൈനൂട്ടി ബുദ്ധിമതിയല്ലേ, നൈനൂട്ടി കണ്ടുപിടിച്ച് ഞങ്ങളിവിടെ ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നൈനൂട്ടിയുടെ ഒക്കെ കൂടി ഇരുന്നിട്ട് നമ്മൾ തിരിച്ച് വരാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.